ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. അത്ര കോമൺ അല്ലാത്ത എന്നാൽ അസഹ്യമായ പ്രശ്നമുണ്ടാക്കുന്ന ഒരു ചർമ്മരോഗമാണ് പ്രൂറിഗോ നോഡുലാരിസ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പ്രൂറൈറ്റിസ് എന്നാൽ ചൊറിച്ചിലെന്നാണ്. അത്യസഹനീയമായ ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു അസുഖമാണ് പ്രൂറിഗോ നോഡുലാരിസ്. ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമല്ല. ഇതിൽ സാധാരണ ഇത് കാണുന്നത് നമ്മളുടെ കൈകളിലും കാലുകളിലും വയറിൻ്റെ മുൻവശത്ത്, അതുപോലെ പുറത്തിൻ്റെ മേൽവശം, അതുപോലെ താഴെ ഈ ഭാഗത്തൊക്കെ തന്നെയാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. ഡോം ഷേപ്ഡ്, അതായത് കുറച്ച് പൊന്തി നിൽക്കുന്ന രീതിയിലുള്ള പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ മുതൽ രണ്ട് സെൻറ്റിമീറ്റർ വരെയൊക്കെയുള്ള ചെറിയ ചെറിയ കുരുക്കൾ പോലെ ശരീരമൊട്ടാകെ വ്യാപിക്കുന്ന ഒരു അസുഖമാണിത്. എന്നാൽ ചില അവസരങ്ങളിൽ ഇത് ഇതിൽ കൂടുതൽ വലുതാവുകയും ചെറിയ പ്ലാക്ക് പോലെയോ അല്ലെങ്കിൽ സ്കെയിൽസ് പോലെയൊക്കെ ആവാറുള്ള സിറ്റുവേഷൻസും വരാറുണ്ട്. കൂടുതലായും ഇത് കാണുന്നത് പ്രായമായവരിലാണ്. ഇതിൻ്റെ കാരണങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൃത്യമായി ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. ഒരു ചെറിയ ഒരു ടെൻഡൻസി, ഓട്ടോ ഇമ്മ്യൂൺ ടെൻഡൻസി ഉണ്ടെന്ന് പറയാം. ഇതുപോലെ തന്നെ മറ്റ് അസുഖങ്ങളുമായി റിലേറ്റഡ് ആയിട്ട്, പ്രത്യേകിച്ച് കിഡ്നി അസുഖങ്ങളോ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളോ ലിവർ അസുഖങ്ങളോ ക്രോണിക് ആയിട്ടുള്ള എക്സിമ പോലെയുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ സോറിയാസിസ്, ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഉള്ളവർക്കൊക്കെ തന്നെ ഈ ഒരു അസുഖം കൂടി ഡെവലപ്പ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലായി പറയപ്പെടുന്നു. തൊലിപ്പുറമേയുള്ള അസുഖങ്ങളെ നമ്മൾ കണക്കാക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, അപ്പിയറൻസ് വൈസ്, പ്രത്യേകിച്ച് ഇപ്പോൾ സോറിയാസിസ് പോലെ, ലൈക്കൻ പ്ലേനസ് പോലെ, പെംഫിഗസ് പോലെയൊക്കെ വരികയാണെങ്കിൽ കാഴ്ചയ്ക്ക് അത് വളരെ കുറച്ചൊരു ഭയാനകമായ അല്ലെങ്കിൽ കുറച്ചൊരു മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ രോഗിക്ക് ഏറ്റവും കൂടുതൽ മാനസികമായി അവരെ ബുദ്ധിമുട്ടിക്കുന്നത് അതിൻ്റെ ചൊറിച്ചിൽ തന്നെയാണ്. ആ ചൊറിച്ചിൽ കണക്കാക്കുമ്പോൾ ഏറ്റവും അസഹ്യമായ ചൊറിച്ചിൽ വിത്ത് ബേണിങ്, പുകച്ചിലോടുകൂടിയ ചൊ ചൊറിച്ചിൽ, അത് തന്നെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമുക്ക് ആശ്വാസമാണ് കിട്ടുക. പക്ഷേ ഈ പ്രൂറിഗോ നോഡുലാരിസ് എന്ന അസുഖത്തിൽ ചൊറിയുന്നതിനനുസരിച്ചിട്ട് ഇത് കൂടിക്കൂടി വരുന്നു. ഇത് ചൊറിയുമ്പോൾ ഇത് കൂടി വരുന്നു എന്ന് പറയാനുള്ളൊരു കാരണം ഇതിൻ്റെ ഏരിയ ഓഫ് അഫെക്ഷൻ കൂടുതലായി ഞാൻ പറഞ്ഞല്ലോ, കൈകളിലും കാലുകളിലും വയറിൻ്റെ ഭാഗത്ത് പുറത്തൊക്കെ തന്നെയാണെങ്കിലും ഈ പുറത്ത് നടുഭാഗത്ത് ഇതധികം കാണാറില്ല. അപ്പം അതിൽ നിന്ന് നമുക്ക് പ്രോബബിളായിട്ട് കിട്ടുന്ന ഒരു എക്സ്പ്ലനേഷൻ, നമുക്ക് കൈ എത്താത്ത ഭാഗമാണ് പുറത്ത് നടുഭാഗം. അതുകൊണ്ട് ചൊറിച്ചിൽ നമുക്ക് എത്താത്ത, ചൊറിയാൻ സാധ്യതയില്ലാത്ത ഭാഗങ്ങളിൽ ഇതിൻ്റെ അഫെക്ഷൻസ് കുറയുന്നു എന്നുള്ളതാണ്. ചൊറിയും തോറും വർദ്ധിച്ചു വരുന്ന ഒരു അസുഖമാണിത്.
അതുപോലെ തന്നെ കാലക്രമേണ ആ ഒരു ഭാഗത്തെ ഈ chorichil നിരന്തരമായി ക്രോണിക്കായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ ആ ഭാഗത്തെ സ്കിന്നിൻ്റെ ടെക്സ്ചർ മാറുന്നു, അവിടെ തിക്കാവുന്നു, സ്കെയിലിംഗ് വരുന്നു, ലൈക്കനിഫിക്കേഷൻ അഥവാ ഒരു ലെതറി അപ്പിയറൻസ് ആ ഭാഗത്ത് വരുന്നു. മൊത്തമായി ഒരു സ്കിന്നിൻ്റെ അപ്പിയറൻസ് തന്നെ മാറിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്കും വരാറുണ്ട്. ചിലരിൽ ഇത് കുറച്ച് ദിവസങ്ങൾ മുതൽ ആഴ്ചകൾക്കുള്ളിൽ മാറാറുണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗം ആൾക്കാരിൽ ഇത് ക്രോണിക്കായിട്ട് ദീർഘകാലം ശരീരത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ഇത് വർദ്ധിക്കാനുണ്ടാകുന്ന കാരണങ്ങൾ ചൂട്, അമിതമായ ചൂട്, വിയർപ്പ്, ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, ഇതിലൂടെയൊക്കെ തന്നെ. അതുപോലെ ചില തരം ഭക്ഷണങ്ങൾ, അതായത് ശരീരത്തിന് ചൂട് കൂട്ടാവുന്ന അല്ലെങ്കിൽ മെറ്റബോളിക് ആക്ടിവിറ്റി കൂട്ടാവുന്ന രീതിയിലുള്ള അമിതമായ പുറമേ നിന്നുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ എരിവ്, പുളി, മസാലയൊക്കെ കൂടുതലുള്ള ഭക്ഷണങ്ങളോ ഒക്കെ തന്നെ ഈ ഒരു അസുഖത്തെ വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഈ അസഹ്യമായ chorichil കാരണം ഈ പ്രൂറിഗോ നോഡുലാരിസ് എന്നൊരു അസുഖം വരുന്ന ഒരു വിഭാഗം രോഗികൾക്ക് അധികമായ മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ ഡിപ്രഷൻ എന്ന അവസ്ഥയിലേക്കൊക്കെ പോകാറുണ്ട്. ആലോചിച്ച് നോക്കിയാൽ നമുക്ക് തന്നെ അറിയാമല്ലോ, രാത്രിയും പകലും ഒഴിവില്ലാതെ ഈ ഒരു അസുഖവുമായി ചൊറിച്ച് ചൊറിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മാനസിക നില തെറ്റിപ്പോവും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരുമ്പോൾ മാക്സിമം പെട്ടെന്ന് അതിനെ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ഈ അലർജിക് ടൈപ്പോ അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ടൈപ്പോ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളുമായി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ ആദ്യം അതിൻ്റെ അണ്ടർലൈയിങ് കോസ് ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ജനറൽ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാനുള്ള തരത്തിലുള്ള എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ വ്യായാമത്തിലൂടെയോ മറ്റ് എന്തെങ്കിലും സപ്ലിമെൻസിലൂടെയോ ഒക്കെ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് മാക്സിമം ഓപ്റ്റ് ചെയ്യുക. ഹോമിയോപ്പതിയിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് തീർച്ചയായും നല്ല രീതിയിലുള്ള, പ്രത്യേകിച്ച് ചൊറിച്ചിലിന്, ഇപ്പോൾ മറ്റ് അസുഖങ്ങളൊക്കെ പൊതുവെ ട്രീറ്റ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ലൈക്കൻ പ്ലേനസ് ഒക്കെ ട്രീറ്റ് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് വ്യത്യാസങ്ങൾ വരുന്നത് ആ ഒരു ഡിസ്ട്രെസ്സിങ് ആയിട്ടുള്ള സബ്ജക്റ്റീവ് സിംറ്റംസിലാണ്. അതായത് രോഗിക്ക് അനുഭവപ്പെടുന്ന പ്രശ്നം അത് chorichil തന്നെയാണല്ലോ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അസുഖങ്ങളിലും ആ chorichil എന്നുള്ള ഏറ്റവും ഡിസ്ട്രെസ്സിങ് ആയിട്ടുള്ള സിറ്റുവേഷനെ ഹോമിയോപ്പതി പോലെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ നല്ലതുപോലെ വ്യത്യാസം വരുത്താൻ കഴിയുമെന്നത് തന്നെയാണ് സോഫാറായിട്ടുള്ളൊരു എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നുന്നതും എൻ്റെ വിശ്വാസവും. ഈ ഒരു അസുഖത്തെ മനസ്സിലാക്കാൻ നമുക്ക് ക്ലിനിക്കൽ പ്രസൻറ്റേഷൻ ഒരു മാർഗമാണ്. അതായത് അസഹ്യമായ ചൊറിച്ചിലും ഈ ഡോം ഷേപ്ഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ കുരുക്കൾ പോലെ ശരീരമൊട്ടാകെ വരുന്ന ഒരവസ്ഥയും, അതുകൂടാതെ സ്കിൻ ബയോപ്സി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സെൽ പാറ്റേൺ മനസ്സിലാക്കാനും ഈ ഒരു അസുഖം എന്താണെന്ന് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടുന്നതിന് സഹായിക്കും. ഇതിനെ മാനേജ് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ അസുഖങ്ങളിലും, പ്രത്യേകിച്ച് ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളിലും അലർജി അസുഖങ്ങളിലൊക്കെ പറയുന്നത് പോലെ തന്നെ മാക്സിമം ചെയ്യേണ്ടത് ഭക്ഷണത്തിലുള്ള ശ്രദ്ധ തന്നെയാണ്. അതിൽ ജനറലായിട്ടുള്ള ജങ്ക് ഫുഡ് ഒഴിവാക്കുക, പഞ്ചസാര ഒഴിവാക്കുക, കൂടുതൽ ഇലക്കറികളും വെജിറ്റബിൾസ്, ഫ്രൂട്ട്സൊക്കെ മാക്സിമം ഉൾപ്പെടുത്തുക, വെള്ളം കൃത്യമായി കുടിക്കുക, ഇതൊക്കെ തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള അസുഖങ്ങളിലൊക്കെ ജനറൽ മാനേജ്മെൻറ്റ് ഒരു ഫിഫ്റ്റി മിനിമം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും അതിന് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ബാക്കി ഒരു അൻപത് ശതമാനം നമുക്ക് മരുന്നുകൊണ്ടും തീർച്ചയായിട്ടും ഈ ഒരു അസുഖത്തിനെ പൂർണ്ണമായി തന്നെ മോചിപ്പിച്ചെടുക്കാൻ കഴിയും. ഇതുപോലെയുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.